ഓം ഗം ഗണപതയേ നമഃ. ഗണനായകനാണ് GANAPATHY. ഈ ഭഗവാനാണ് വിഘ്നങ്ങളൊക്കെ തീർത്തു തരുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ വഴിയിൽ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാർഗ തടസ്സങ്ങളായിട്ട് കുറേയധികം കാര്യങ്ങൾ വന്നുകൂടും. അതിനെ ഒന്ന് തരണം ചെയ്യുവാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ച പണി 18 നോക്കുമെങ്കിലും എല്ലാ പ്രയാസങ്ങളും നമ്മളെ വിട്ടു മാറി പോകാറൊന്നുമില്ല. ചിലപ്പോൾ ചില പ്രയാസങ്ങൾ ദിനം പ്രതി മുന്നോട്ട് പോകുമ്പോൾ കടുത്ത് കടുത്ത് വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മോചിതമാകാൻ വേണ്ടിയിട്ട് എന്താണ് മാർഗം എന്നറിയാതെ നമ്മൾ ഉഴറി നടക്കുകയായിരിക്കും. അപ്പോൾ ഇത്തരം ഒരു പ്രയാസം നിങ്ങളുടെ മുന്നിൽ വന്നു ചേരുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യത്തെയാണ് ഞാനിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസമാകട്ടെ, തൊഴിൽ സംബന്ധിയായിട്ടുള്ള പ്രയാസമാകട്ടെ, കുടുംബ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാകട്ടെ, അങ്ങനെ എന്ത് തരത്തിലുള്ള തടസ്സങ്ങളും നിങ്ങളുടെ മുന്നിൽ നിന്ന് മാറ്റിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ക്ഷിപ്രപ്രസാദ ഗണപതിയായിട്ടുള്ള ക്ഷിപ്ര ഗണപതിയെ നമ്മൾ ധ്യാനിക്കേണ്ടതുണ്ട്. അതിന് ഏറ്റവും പവിത്രമായിട്ടുള്ള സമയം രാവിലെ 5:30 മുതൽ 6:30 വരെയുള്ള സമയമാണ്. സാധാരണ സൂര്യോദയത്തിന് തൊട്ട് മുന്നുള്ള ആ ഒരു കാലഘട്ടം എന്ന് നമുക്കെടുക്കാം. കാരണം നമുക്കറിയാം, ക്ഷേത്രങ്ങളിലെ എല്ലാം ganapathy homam നടക്കുന്നത് ഈ ഒരു ടൈമിനുള്ളിലായിരിക്കും. ഏതാണ്ട് 6:20 അടുപ്പിച്ച് തന്നെ ഏതാണ്ട് എല്ലാ ക്ഷേത്രങ്ങളിലെയും ganapathy homam കഴിഞ്ഞിരിക്കും. അതെന്ന് പറഞ്ഞാൽ ഈ ഒരു പുലർകാലത്തിൻ്റെ ഈ ഉഷസിൻ്റെ സമയത്ത് ഗണപതിയെ പൂജിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ വിഘ്നങ്ങളെല്ലാം നിവാരണം ചെയ്യാനുള്ള കരുത്ത് നമുക്ക് ലഭ്യമാകുന്നതാണ്. അപ്പം ഈ സമയത്ത് ഒരു പ്രത്യേക രീതിയിൽ ക്ഷിപ്രഗണപതിയെ നമ്മൾ പൂജിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈശ്വരാധീനം വർദ്ധിച്ചു വരികയും തടസ്സങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യും. നമുക്ക് 18 ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ ഏതാണ്ട് ഒരു ഫലം അറിയാമെന്നുള്ളതാണ് പ്രത്യേകത. 18 ദിവസത്തിനുള്ളിൽ തന്നെ ഏതാണ്ട് കാര്യങ്ങളെല്ലാം നമുക്ക് അറിഞ്ഞു കിട്ടും. മാത്രമല്ല, ഇത് നമ്മൾ തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ട് പോകാമെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങളെല്ലാം വലിയ മല പോലെ വരുന്നതെല്ലാം നമ്മുടെ നാട്ടുഭാഷയെ പറഞ്ഞ എലി പോലെ പോകുന്ന ഒരവസ്ഥ ഉണ്ടായി തീരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ രാവിലെ ഒരല്പനേരം നമുക്ക് ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം കണ്ടെത്താമെങ്കിൽ ഇത് നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന കാര്യമായിരിക്കും.
HINDU VISION.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതിയാകും. അതിനായിട്ട് ഇതുവരെയ്ക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുവാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും താല്പര്യപ്പെടുകയാണ്. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ കഴിയുക. അങ്ങനെയെങ്കിൽ മാത്രമല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അതിൽ കൊടുക്കാൻ കഴിയൂ. അപ്പോൾ ഈ കാര്യം കൂടി പരിഗണിക്കുക. അപ്പോൾ ഗണനായകനായ ശ്രീ ഗണപതി, ശിവശക്തികളുടെ പുത്രൻ, ഈ ഭഗവാനെ ഉഷസിന്റെ കാലഘട്ടത്തിൽ നമ്മൾ പൂജിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിഘ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. അതിനു വേണ്ടിയിട്ട് പലപ്പോഴും നമ്മൾ ക്ഷേത്രത്തിൽ പോയി ഗണപതിയെ തൊഴുത് നാളികേരമുടച്ച് ഏത്തമിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. ചിലർ ഗണപതി ഹോമത്തിന് കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഗണപതി പ്രീതിക്ക് ഏറെ ഉത്തമമാണ്. എന്നാൽ സാധാരണ ഒരു ഭക്തയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലായ്പ്പോഴും ഈ കാര്യങ്ങൾ ചെയ്യാൻ സാധ്യമായി വന്നു എന്ന് വരികയില്ല. പ്രത്യേകിച്ച് ഗണപതി ഹോമമൊക്കെ നിത്യേന ചെയ്യണമെങ്കിൽ കുറച്ചധികം തുക നമ്മുടെ കൈവശം വേണ്ടി വരും. സാധാരണ സാമ്പത്തികപരമായിട്ട് ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ, തൊഴിലിലെ തടസ്സങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ള ഒരാൾക്ക് ഇത്തരം കാര്യങ്ങളൊന്നും മറികടന്നാലേ അവന് ആ പണം നമുക്ക് സമ്പാദിക്കാനും പറ്റുള്ളൂ. അവൻ്റെ പ്രശ്നങ്ങൾ മറികടന്നാലേ അവനൊരു ഗണപതി homam നടത്തണമെങ്കിൽ പോലും സാധിക്കും. അപ്പോൾ പിന്നെ നമ്മൾ അവൻ്റെ അടുത്ത് ganapathy homam താൻ പോയി ചെയ്യൂ എന്ന് ഒരു ആചാര്യം പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. ആദ്യം അവൻ്റെ കയ്യിൽ ധനം എത്തിച്ചേരണം, അവൻ്റെ മുന്നിലുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടണം, എങ്കിൽ മാത്രമേ അവന് സ്വസ്ഥമായിട്ട് ഇതെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി ശുഭവസ്ത്രം ധരിച്ചുകൊണ്ട് നമ്മൾ വിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഒരല്പം അരി, അതായത് നമ്മുടെ കൈക്കുമ്പിളിലെടുക്കാവുന്ന ഒരു നുള്ള അരി എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും അരി എടുക്കുക. കുറച്ച് നെല്ല്, ഒരു നുള്ളു നെല്ല് എടുക്കുക. ഇത് രണ്ടും കൈക്കുമ്പിളിൽ വെച്ച് കൂട്ടി ഇളക്കുക. ഇങ്ങനെ അരിയും നെല്ലും കൂട്ടി ഇളക്കി എടുക്കുമ്പോൾ അതിനെ അക്ഷതം എന്നാണ് പറയപ്പെടുന്നത്. ദേവത ആവാഹന കാര്യങ്ങൾക്കും മറ്റ് പൂജകൾക്കും നമ്മൾ അക്ഷതം ഉപയോഗിക്കാറുണ്ട്. ഈ അക്ഷതം വെച്ച് വേണം നമ്മൾ ക്ഷിപ്ര ഗണപതിയെ പ്രാർത്ഥിക്കാൻ. ഇതിനോടൊപ്പം കറുകപ്പുല്ലും കൂടെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാമെങ്കിൽ ഏറെ ഉത്തമമായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു കറുകപ്പുല്ല് മാത്രം മതി. നീളത്തിനെടുത്ത് ആ കറുകപ്പുല്ല് നമ്മുടെ വിരൽത്തുമ്പിൽ നിന്ന് പുറത്തേക്ക് നിൽക്കുന്ന തരത്തിൽ, അക്ഷതം അകത്തായിരിക്കണം, കറുകപ്പുല്ല് പുറത്തായിരിക്കണം. അങ്ങനെ ഉള്ള രീതിയിൽ പിടിച്ച് പ്രാർത്ഥിക്കാമെങ്കിൽ ഏറെ ഉത്തമമാണ്. അപ്പോൾ മന്ത്രം വളരെ ലളിതമാണ്. ഓം ഗം ക്ഷിപ്രപ്രസാദനായ മഹാഗണപതയേ നമ എന്നുള്ള ക്ഷിപ്രഗണപതി മന്ത്രം. ക്ഷിപ്രഗണപതി മന്ത്രം പലതുണ്ട്. ഇവിടെ നമ്മൾ ഈ ഒരു ക്രിയയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു പ്രത്യേക മന്ത്രത്തെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷാന്തരപ്പെട്ട ക്ഷിപ്രഗണപതി മന്ത്രം ഇനി രണ്ടെണ്ണം കൂടിയുണ്ട്. അത് മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ ഈ മന്ത്രത്തെയാണ് ഉപയോഗിക്കേണ്ടത്. ഇത് നമ്മൾ 18 തവണ ജപിക്കുക. ജപിച്ചിട്ട് നമ്മുടെ മുന്നിലാണല്ലോ വിളക്കിരിക്കുന്നത്. വിളക്കിന് മുകളിലൂടെ 3 വട്ടം ഇങ്ങനെ വലം വെക്കുക. നമ്മുടെ കൈ 3 വട്ടം വലം വെച്ചു.
എന്നിട്ട് കയ്യിലിരിക്കുന്ന അക്ഷതം ആ വിളക്കിൻ്റെ ചുവട്ടിലേക്ക് ഇടുക. കറുകപ്പുല്ലും കൂടെ ഉണ്ടെങ്കിൽ അതോടൊപ്പം ചേർന്ന് വിളക്കിൻ്റെ ചുവട്ടിലേക്ക് ഇടുക. എന്നിട്ട് 8 കൈകൊണ്ട് ഏത്തമിടുക. ഏത്തമിടാൻ അറിയാമായിരിക്കുമല്ലോ, ഏത്തമിടുക. ഇത്രയേ ഉള്ളൂ. വളരെ ലളിതമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ മുന്നിലുള്ള തടസ്സങ്ങൾ മാറി വരാനും നമ്മുടെ ഈശ്വരാധീനം വർദ്ധിച്ചു വരാനും GANAPATHY പ്രീതി ഉണ്ടായി വരാനും നമ്മുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് മാറി വരാനും പഠനവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ കൂടുതലായിട്ട് വരുന്നെങ്കിൽ അത് മാറിക്കിട്ടാനും അങ്ങനെ സർവോപരി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് തരം തടസ്സങ്ങൾക്കും പരിഹാരമാണ് ഇത്തരം കാര്യങ്ങൾ. 18 തവണ ഇത് ഓരോ ദിവസം എന്നുള്ള നിലയിൽ ചെയ്യണം. പുലവാലായ്മകളുള്ളപ്പോൾ ഇത് ചെയ്യരുത്. ആർത്തവകാലം അത് 7 കഴിഞ്ഞിട്ട് മാത്രമേ ഈ കർമ്മം ചെയ്യാവൂ. ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് ഇത് മുടങ്ങിപ്പോകാതിരിക്കാൻ, ഈ ആർത്തവമുള്ള സ്ത്രീകളാകുമ്പോൾ അവർക്ക് ചിലപ്പോൾ 5 6 ദിവസം കഴിയുമ്പോൾ ഇത് ജപിച്ചു പോയിട്ട് പെട്ടെന്ന് ആർത്തവകാലമാകുമ്പോൾ അവർ മുടക്കിയിട്ട് പിന്നെ കണ്ടിന്യൂ ചെയ്താൽ പോരാ, അവരൊരു കാൽക്കുലേഷൻ എടുക്കണം. തുടർച്ചയായിട്ട് 18 ദിവസം ജപിക്കാൻ തരത്തിൽ അവർക്ക് ചെയ്യാമെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അതിലാണ് കൂടുതൽ ഗുണം കാണുന്നത്. അല്ലാതെ മുടക്കി ചെയ്യുന്നതുകൊണ്ട് ഗുണം കൂടുതലായിട്ട് കാണുന്നില്ല. എന്നാൽ തുടർച്ചയായിട്ടാണ് നിങ്ങൾ ജപിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആർത്തവകാലത്തിൽ നിങ്ങൾ മാറ്റി വെച്ചിട്ട് പിന്നെ 7 കഴിഞ്ഞതിന് ശേഷം വീണ്ടും കണ്ടിന്യൂ ചെയ്തു പോകാം, യാതൊരു കുഴപ്പമില്ല. അത് ചിലപ്പോൾ വർഷങ്ങളോളം 5ഉം 6ഉം വർഷമൊക്കെ ജപിച്ചു പോകുന്നവരെ ഒരുപാട് പേരെ എനിക്കറിയാം. അവരുടെ തൊഴിലിലുള്ള പ്രശ്നങ്ങൾ, അവരുടെ കർമ്മത്തിലുള്ള എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും മാറിക്കിട്ടാൻ അവർ ഇത് തുടർച്ചയായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതിലിടയ്ക്കൊക്കെ മുടങ്ങിപ്പോയി എന്ന് പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല, അത് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പം മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.